സി.പി.എം.കോതമംഗലം ഏരിയ കമ്മിറ്റി അംഗം കെ.ജി.ചന്ദ്രബോസ് പച്ചക്കറി കൃഷി രംഗത്ത് 8 വർഷം പിന്നിടുന്നു. പൊതുപ്രവർത്തനത്തിന് ശേഷമുള്ള സമയമാകെ കൃഷിക്ക് വേണ്ടിയാണ് ചന്ദ്രബോസ് നീക്കിവച്ചിട്ടുള്ളത്.
കെ.ജി.ചന്ദ്രബോസ് എല്ലാവർക്കും സുപരിചിതനായ സിപിഎം നേതാവാണ്. എന്നാൽ ചന്ദ്രബോസ് എന്ന കർഷകനെ പലർക്കും അറിയില്ല. തികഞ്ഞ ഒരു കർഷകനാണ് ചന്ദ്രബോസ്. വീടിനോട് ചേർന്നുള്ള സ്വന്തം സ്ഥലത്താണ് കൃഷി. പച്ചക്കറി കൃഷിയാണ് ചന്ദ്രബോസിന് താല്പര്യം. വിവിധയിനം പച്ചക്കറികളാണ് കൃഷി ചെയ്യുന്നത്. എല്ലായ്പ്പോഴും ഏതെങ്കിലുമൊക്കെ പച്ചക്കറികൾ ഇവിടെ വിളവെടുക്കുവാനുണ്ടാകും. കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ ചന്ദ്രബോസിന്റെ കൃഷിയിടം സന്ദർശിച്ച് ഈ സീസണിലെ വിളവെടുപ്പിന് തുടക്കമിട്ടു.
8 വർഷം മുമ്പ് അന്ന് ബോസ് തൃക്കാരിയൂർ മേഖലയുടെ ലോക്കൽ സെക്രട്ടറി ചുമതലയുള്ളതാണ്. 8 വർഷമായി മുടങ്ങാതെ ചന്ദ്രബോസിൻ്റെ തന്നെ പറമ്പിടമാണ്. തനിയെ ഇതിൻ്റെ നന മുഴുവൻ ചന്ദ്രബോസ് നടത്തുക. ഇവിടെ ഇപ്പം നിങ്ങൾ കണ്ട നമുക്കൊരു അത്ഭുതം തോന്നുന്നത്, പൊതുരംഗത്ത് നിൽക്കുന്ന ആൾക്ക് ക്ഷമാപൂർവ്വം ഇങ്ങനെയുള്ളൊരു പച്ചക്കറി കൃഷി. പച്ചക്കറി കൃഷി എല്ലാവരും ചെയ്യാറുണ്ട്. നാല് കാന്താരി ചീര നട്ടു, അതുപോലെ രണ്ടൊന്ന് ചീര നട്ടു, ഒരു ഫോട്ടോ എടുത്തു, അത് എളുപ്പമാണ്. ഇത് തുടർച്ചയായി ഇതിന് നന വേണം. ഈ ചരക്ക ഈ മുഴുപ്പിൽ വന്നെങ്കിൽ അപ്പുറം കിടക്കുന്ന നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വലിപ്പമുള്ള പടവലങ്ങ, അതുപോലെ ഓരോ കാര്യം നിങ്ങൾ നോക്കിക്കോ. ഈ പറമ്പ് നിറയുള്ള ഏതൊരാൾക്കും വളരെ അത്ഭുതവും അത്ഭുതപ്പെട്ട് പോവുമല്ല, എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ ഒരു സെന്റെങ്കിലും ഒരു സെന്റ് ചന്ദ്രബോസ് ഇവിടെ ചെയ്തതുപോലെ തൻ്റെ വീടിൻ്റെ ചുറ്റുപാട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു പ്രതീക്ഷയും ആത്മവിശ്വാസത്തോടു കൂടി ഏതൊരാളും ഇവിടുന്ന് മടങ്ങുള്ളൂ.
പാർട്ടി പ്രവർത്തനത്തിന് ശേഷം ലഭിക്കുന്ന സമയമാണ് ചന്ദ്രബോസ് കൃഷിക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുള്ളത്. ഒരു ദിവസം പോലും രണ്ടിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കില്ല.
ഈ മാതിരി അധ്വാനം. ഇതിന് നന പൂർത്തിയാക്കണമെങ്കിൽ എത്ര മണിക്കൂർ വേണം? രണ്ടുപേരും നനയ്ക്കുന്നതാണ്, കണ്ടറിയാം. അത് ഒറ്റയ്ക്ക് നിന്ന് നനച്ച് ഈ തരത്തിലാക്കി ഇതിൻ്റെ വിളവെടുത്തു കഴിഞ്ഞാൽ ഇത് കൈപ്പറ്റുന്ന ഒരാളോടും ഒരു 5 നയാ പൈസ പോയ 8 കൊല്ലക്കാലമായി ആ കൊണ്ടുപോകുന്ന ആളുകളെ എത്ര കൊണ്ടുപോയിക്കോട്ടെ, വളരെ നിറഞ്ഞ സന്തോഷത്തോടു കൂടി തൻ്റെ അധ്വാനത്തിൻ്റെ ഈ മികവ് ജനങ്ങളാകെ കാണത്തക്ക രീതിയിൽ, അത്രേ ഉള്ളൂ.
വിഷരഹിത പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കണമെന്ന പാർട്ടി നിർദ്ദേശം ശിരസാവഹിച്ചാണ് ചന്ദ്രബോസ് കൃഷിയിലേക്ക് തിരിഞ്ഞത്. ഇപ്പോൾ 8 വർഷവും പിന്നിട്ട് അദ്ദേഹം കർഷകനായി തുടരുന്നു. പച്ചക്കറികൾ വിൽക്കുകയല്ല, അയൽവാസികൾക്കും അടുപ്പക്കാർക്കും സ്നേഹത്തോടെ സമ്മാനിക്കുകയാണ് ചന്ദ്രബോസിന്റെ ശീലം. GTV News, Kothamangalam.